ഹലോ ഹായ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഈ എസ് ഐ ആറിനെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അത് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്തു അപ്പോൾ ഇന്ന് അതിനെ പറ്റിയിട്ട് ഒരു നമ്മുടെ നാട്ടിലുള്ള ഒരു വ്യക്തി ഒരു ബി അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അതായത് ഒരു നിലക്കും പേടിക്കണ്ടാത്ത രീതിയിൽ എങ്ങനെ ഈ വോട്ടർ ലിസ്റ്റിലുള്ളവർ രണ്ടായിരത്തി രണ്ടിൻ്റെ ഇതിനു ശേഷമുള്ള ആളുകൾ വിദേശത്തുള്ള ആളുകൾ എങ്ങനെ ഈ ഫോം പൂരിപ്പിക്കാമെന്ന് ലളിതമായ രീതിയിൽ നമുക്കൊന്ന് പറഞ്ഞു തരുന്നുണ്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുവരാം സുഹൃത്തുക്കളെ നമ്മുടെ ബൂത്ത് നാലിലെ ഒരു വോട്ടോ ആയിട്ടുള്ള ചേറാമുറത്ത് മരക്കാര് അതാണ് പിന്നെ കൂടെ നിൽക്കുന്നത് ചെറാമുറത്ത് മരക്കാരിന് ഇലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടുള്ള ഒരേപോലത്തെ പോലത്തെ രണ്ട് കോപ്പികളാണിത് ഇതില് ആദ്യ ഭാഗത്ത് ഇവിടെ നോക്കിയാൽ കാണാം മരക്കാർ പേരുണ്ട് അതുപോലെ അവരുടെ ക്രമ നമ്പർ മറ്റു ഡീറ്റെയിൽസ് നമ്മുടെ വോട്ടർ ഐ ഡിയുടെ പ്രധാന ഡീറ്റെയിൽസൂടെ കൊടുത്തിട്ടുണ്ട് ആണ് ഇനി അതിൻ്റെ താഴെ അദ്ദേഹത്തിന്റെ ജനന തീയതി ഈ ഭാഗത്ത് പൂരിപ്പിക്കണം ആധാർ ഉണ്ടെങ്കിൽ ആ നമ്പർ അത് നിർബന്ധമല്ല പക്ഷെ എഴുതുന്നതാണ് ഉത്തമം അതുപോലെ മൊബൈൽ നമ്പർ വീട്ടിലെ കുടുംബത്തിലെ അല്ലെങ്കിലും ഒരു മൊബൈൽ നമ്പർ നിർബന്ധമായിട്ട് എഴുതണം പിതാവിൻ്റെ പേര് പിതാവിൻ്റെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ അതെഴുതാം അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല പിന്നെ മാതാവിൻ്റെ പേര് മാതാവിൻ്റെ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ എഴുതുക ഇല്ലെങ്കിൽ കുഴപ്പമില്ല പിന്നെ ഭാര്യയുടെ പേര് ഭാര്യയുടെ എപ്പിക് നമ്പർ ഇതിൽ നമ്മൾ ഏതെങ്കിലും ഒരു എപ്പിക് നമ്പർ എഴുതുന്നത് വളരെ നല്ലതാണ് കാരണം നമ്മൾ ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും പേരുകൾ ക്രമത്തിൽ ഒരിടത്ത് വരാൻ വേണ്ടി ഏതെങ്കിലും ഒരംഗത്തിൻ്റെ പിതാവോ മാതാവോ ഭാര്യയോ ഒരാളുടെ എപ്പിക് നമ്പർ എഴുതൽ നിർബന്ധമാണ് അതെല്ലാവരും ശ്രദ്ധിക്കുക വോട്ടർ ഐ ഡിയിലുള്ള വോട്ടർ ഐ ഡിയിലുള്ള നമ്പറാണ് ഉദ്ദേശിച്ചത് ഓക്കെ ഇനി എന്ന് പറയുന്ന സുഹൃത്ത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിലവിലുണ്ട് ഈ ഒരു ഭാഗമാണ് അതിനു വേണ്ടി നമ്മൾ പൂരിപ്പിക്കുന്നത് ഇത് ഞാൻ തന്നെ നേരത്തെ പൂരിപ്പിച്ച് നിങ്ങൾക്ക് പരമാവധി നൽകുന്നതായിരിക്കും ലഭ്യമായോ വെച്ചുകൊണ്ട് കൊണ്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൻ്റെ പേരെഴുതി അദ്ദേഹത്തിന്റെ എപ്പിക് പി നമ്പർ അന്നുള്ളത് എഴുതി അദ്ദേഹത്തിന്റെ ഒപ്പാര പേര് അബന്ധം ബന്ധം പിതാവ് പിന്നെ മലപ്പുറം കേരള മങ്കട പൂജ്യം നാൽപ്പത്തൊന്നാണ് അന്നത്തെ മങ്കടയുടെ നമ്പർ നമ്മളെ മ വള്ളിക്കാപറ്റ എം എൽ പി സ്കൂളിൻ്റെ ബൂത്ത് നമ്പർ എൺപത്തെട്ടാണന്ന് ക്രമനമ്പർ അഞ്ഞൂറ്റി പതിമൂന്ന് ഇത്രയും കാര്യം എഴുതി അപ്പോൾ നേരത്തെ രണ്ടായിരത്തി രണ്ടിലെ ആയതുകൊണ്ട് ഈ രണ്ടാമത്തെ ഭാഗം നമുക്ക് ബ്ലോക്ക് ചെയ്യാമതിന് ആവശ്യമില്ല ഇനി അദ്ദേഹം ഇവിടെ പേരെഴുതി ഒപ്പിട്ടാൽ മാത്രം മതി ഇതേപോലെ നമ്മൾ നോക്കൂ ഈ രണ്ടാമത്തെ ഈ ഷീറ്റും ബാക്കി പൂരിപ്പിക്കുക ഇതേപോലെ തന്നെ പൂരിപ്പിക്കുക ഒപ്പിട്ട് വെച്ച് ഒരു കോപ്പി അദ്ദേഹം കയ്യിൽ വെക്കുന്നു ഒരു കോപ്പി എനിക്ക് തരുന്നു അപ്പോൾ അദ്ദേഹം കയ്യിൽ വെക്കുന്നതിൽ ഞാൻ ഒപ്പിട്ടിട്ടുണ്ട് അതാണ് റെസിപ്റ്റ് എന്ന് പറയുന്ന ഈ സാധനം ഇതൊരിക്കലും കളയാൻ പാടില്ല നമുക്ക് ഡിസംബർ ഒൻപതാം തീയതി നമ്മൾ കരട് വോട്ടർ പട്ടിക വരുമ്പോൾ അതിനകത്ത് ഈ പേരുണ്ടെങ്കിൽ ഓക്കെ ആയി ഇല്ലെങ്കിൽ നമുക്ക് എന്താണ് കാരണം അന്വേഷിച്ച് ഹിയറിംഗ് ഒക്കെ നടക്കേണ്ടി വരും അതുപോലെ ഇവിടെ ഫോട്ടോ ഒട്ടിക്കാൻ ഇപ്പോൾ മരക്കാരിൻ്റെ ഫോട്ടോ വളരെ ക്ലിയർ ആണ് അതുകൊണ്ട് ഫോട്ടോൻ്റെ ആവശ്യം ഇല്ല ഇനി ഫോട്ടോ വളരെ പഴയതോ അല്ലെങ്കിൽ ബ്ലാക്ക് മുടിക്കട്ടി ആവാത്തതാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഫോട്ടോ ഒട്ടിക്കാം ഇത്രേ ആവശ്യമുള്ളൂ ബാക്കിയൊരു ആശങ്കയും ആവശ്യമില്ല ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ നോക്കാം അടുത്ത ഫോട്ടൊരു ഭാര്യയാണ് ആ ഭാര്യയുടെ ഇതേപോലെ റെജിന എന്ന പേരിൻ്റെ ഭാഗം കാണാം അതിന്റെ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ തന്നെ പൂരിപ്പിക്കുക ഇല്ല അതിൻ്റെ സെക്കൻഡ് പാർട്ടിലുള്ള റെജി ആൾറെഡി ഇവിടെ ഒരു വോട്ടർ ആയതുകൊണ്ട് അത് ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഈ ഭാഗം തടഞ്ഞു വെച്ചു അപ്പോൾ അതിൽ ഇനി ഒന്നും ആശങ്കപ്പെടാനില്ല അത് മാറ്റി വയ്ക്കുന്നു ഇനി നമുക്ക് നോക്കാം അദ്ദേഹത്തിൻ്റെ മകൻ മകൻ അതിൻ്റെ പേര് ഇതേപോലെ നമ്മൾ ഡീറ്റെയിൽസ് എഴുതുന്നു മകൻ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ അല്ല ശ്രദ്ധിക്കുക വോട്ടർ അല്ലാത്തത് കൊണ്ട് ഈ ഭാഗം ബ്ലോക്ക് ചെയ്തു എന്നാൽ മകൻ്റെ പിതാവായിട്ടുള്ള മരക്കാർ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട മരക്കാർ അദ്ദേഹത്തിൻ്റെ ബന്ധു ആയതുകൊണ്ട് അവിടെ മരക്കാർ ആ മരക്കാരിന്റെ വോട്ടർ പഴയ കാലത്തെ വോട്ടർ ഐ ഡി നമ്പർ ആ മരക്കാരിന്റെ ആണ് ആര് അദ്ദേഹത്തിന്റെ പിതാവായ അഥവാ ഈ നമ്മളെപ്പോഴത്തെ വോട്ടറുടെ വല്ലുപ്പയാണ് മുഹമ്മദ് കുഞ്ഞാവ് ഹാജി അതെഴുതി ആ ബന്ധം പിതാവ് എഴുതി ഈ ഭാഗം പൂരിപ്പിച്ചു അപ്പൊ ഇതും ലഭ്യമായവ ഞാൻ തന്നെ പൂരിപ്പിക്കും അപ്പോൾ നമ്മുടെ പഴയ വള്ളിക്കാപറ്റ ബൂത്ത് പ്രകാരമുള്ള ഭാഗം ലഭ്യമായത് ഒന്നുകിൽ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ഞാൻ പൂരിപ്പിക്കും ാത്ത നമ്മുടെ ബൂത്തിൽ അല്ലാത്ത ആളുടേത് നിങ്ങൾ ആ ഭാഗത്തുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് പൂരിപ്പിച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതാണ് ഒരു സംശയം ഇതിനകത്ത് ഈ വോ ഇയാള് ഇപ്പം പുതിയ വോട്ടർ പട്ടികയിൽ ഓൾറെഡി ഇപ്പം കേറും ഈ ഡീറ്റെയിൽസ് ഇവിടെ ഇവർക്ക് ഒരു ഡോക്യുമെന്റ് ആവശ്യമല്ല ഇപ്പൊ ഈ മരക്കാര കുടുംബത്തിലെ മൂന്ന് അംഗങ്ങളാണ് ഇപ്പൊ നിലവിൽ വോട്ടർമാരായിട്ടുള്ളത് ഈ മൂന്ന് അംഗങ്ങൾക്കും ഒരു വോട്ടർ ഐഡിയോ അല്ലെങ്കിൽ ഒരു ഡോക്യുമെന്റ് നമ്മൾ പ്രത്യേകം സമർപ്പിക്കേണ്ടതില്ല ജസ്റ്റ് പൂരിപ്പിച്ച് തന്നാൽ മാത്രം മതി അതോടെ മിക്കവാറും അവര് അതിൽ പിന്നെ വോട്ടർമാരായിട്ട് വീണ്ടും ആഡ് ചെയ്യപ്പെടും ഇതിനകത്തൊന്നും ഇല്ല ആ എങ്കിൽ അതായത് ഇനി ഇല്ലായ്മ എന്ന് പറയുന്നത് ഒരു ഉദാഹരണം ഇപ്പൊ മരക്കാര വീട്ടില് പിന്നെ അവരെ പെങ്ങളുണ്ട് കേട്ടോ അവരുടെ വോട്ടർ ആയിട്ട് ഉണ്ടായിരുന്നു സങ്കല്പിക്കുക അപ്പൊ പെങ്ങളെ പേര് രണ്ടായിരത്തി രണ്ടിലില്ല അപ്പൊ ആ പെങ്ങളെ നമുക്ക് ആഡ് ചെയ്യാം കാരണം ഇവിടെ വോട്ടർ ആണെങ്കിൽ മാത്രം ഇപ്പൊ വോട്ടർ അല്ലല്ലോ അങ്ങനെ ആളെ കേസ് ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ പരിചയപ്പെടുത്താം അത്ര കേസ് ഇവിടെ മരക്കാൻ കേസ് ഇല്ല അപ്പോ ഈ വ്യക്തി ഈ വീഡിയോയിലൂടെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ വളരെ വ്യക്തമായ രീതിയിൽ ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അപ്പോ ആരും വായിക്കേണ്ട ആവശ്യമില്ല നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ അപ്പോൾ ഈ വീഡിയോയിൽ കണ്ട അതേ ലെവലിൽ നമ്മൾ ചെയ്താൽ മതി അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പരമാവധി നിങ്ങളുടെ ബന്ധപ്പെട്ടവർക്ക് പരമാവധി ഷെയർ ചെയ്യുക എല്ലാവരും ഇത് ഷെയർ ചെയ്യുക എല്ലാവരും മനസ്സിലാക്കട്ടെ അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വിഷയം അപ്പോൾ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക പുതിയൊരു വീഡിയോ ആയി വീണ്ടും ബൈ